അതുപോലെ തന്നെ അനുമോള് പറയണ്ടായി ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു
അത് നിങ്ങക്ക് പിന്നീട് മനസ്സിലാവും.
ഞങ്ങൾക്ക് പിന്നീട് മനസ്സിലാവാൻ ഒന്നുമില്ല എൻ്റെ പൊന്ന് ശൈത്യമോളെ. നിങ്ങൾ വീട്ടിൽ പോയി ഇരുന്ന് ആ പഴയ ആ ഒരു എപ്പിസോഡൊക്കെ ഒന്ന് കാണണേ. അപ്പൊ ഇന്ന് മനസ്സിലാവുക ആരാണ് പിന്നാമ്പുറത്ത് കൂടെ കുത്തിക്കയറ്റിയെന്നുള്ളത്. ഇക്കാര്യത്തിലൊക്കെ ഞാൻ ഈ ഒരു നിലപാടെടുക്കുന്ന ആളാണ്. അതായത് പാടത്ത് പണിയെങ്കിൽ വരമ്പത്ത് കൂലി എന്നുള്ളത്. നേരെ നമുക്ക് കൂലി അങ്ങ് വാങ്ങിക്കൊടുക്കാം.
നിങ്ങളോട് ആരോടെങ്കിലും അനുവിന്റെ കുറ്റം എന്ന് പറഞ്ഞു?
ഇല്ല, പറഞ്ഞിട്ടില്ല. അത് നിന്റെ ക്വാളിറ്റി.
പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ
എന്നോട് ആരൊന്നും അല്ലെങ്കിലും പറയാറില്ല എന്നാണ് രണസൂന പറഞ്ഞത്. എന്താല്ലേ, എന്തായാലും രണസൂന പുറത്ത് വന്നിട്ട് പഴയ പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അതെന്തായാലും നല്ല രസാണേ. വരും ദിവസങ്ങളിൽ നിങ്ങൾ അതും കൂടി സഹിക്ക്. വെറും ബിഗ് ലൂസ് മാത്രല്ല, അതും കൂടി സഹിക്ക്. ഓ സോറി, വിഷയത്തിൽ നിന്ന് വഴുതി മറിയോ. അപ്പൊ ശൈത്യ പറയുന്നത് കേട്ടല്ലോ. ഞാൻ ആരോടെങ്കിലും അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പാനി ശരത്ത് ഏയ്, ആര്യൻ ഏയ്, ആ എന്തൊക്കെയാണല്ലേ. നമുക്കൊന്ന് കാണാട്ട ശൈത്യ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഇതേ കൂട്ടത്തിൽ തന്നെ ഇരുന്ന് പറഞ്ഞത് കേൾക്കാം.
ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു ഇഷ്ടം തോന്നും.
കാല് പിടിച്ചേരണടാ.
ആ ഒരു സാധനം കിട്ടൂലേ, അതാണ് ചെയ്തോണ്ട്.
അതെ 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 അതെ. എന്താണ് എന്റെ പൊന്നു ശൈത്യമോളെ, പുറത്ത് വന്നാലെങ്കിലും ഇത് മുണ്ടാണ്ടിരുന്നൂടെ? വീട്ടിലിരുന്നിട്ട് എപ്പിസോഡ് മൊത്തം ഒന്ന് കാണണേ. പിന്നാമ്പുറം ആരാണ് കുത്തിയത് എന്നൊക്കെ ഒന്ന് കാണണേ. ശരിക്ക് കട്ടപ്പയാണ്, കട്ടപ്പയാവാൻ വേറെ ആർക്കും യോഗ്യതയില്ല. എന്നിട്ട് പറയാ ഞാൻ ആരോടെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അത് കഴിഞ്ഞ് അധികമായില്ല അപ്പോത്തിനും നിന്റെ പിന്നാലെയാണ് ആര്യ, അവൾ നിന്റെ പിന്നാലെയാണ് എന്നുള്ളത്. കൊള്ളാം, തുടർന്ന് കേൾക്കാം. എയർപോർട്ടിൽ കുറെ പാപ്പരാസികൾ വന്ന് മൂടിയിട്ടുണ്ട്, കാണാം.
ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത് വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള്
എന്റെ പൊന്ന് പള്ളി, ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാനൊന്നുമില്ല എന്റെ പൊന്ന് ശൈത്യ. നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തി നിങ്ങൾ തന്നെ മനസ്സിലാക്കണത്. ഞങ്ങൾക്ക് ഇതാ തെളിവുകൾ നിങ്ങൾ തന്നെ കൊണ്ടുവച്ചതുണ്ട്. എന്നാ പാടത്ത് പണി, വരമ്പത്ത് കൂലി.
ഞാനൊരു കാര്യം പറയട്ടെ?
ബി ഓണസ്റ്റ്, എന്താണ് ആ സാധനം സീക്രട്ടിന്റെ കാര്യം?
അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു
അല്ലേ?
വേണ്ട, ഇനി പറയണ്ട. ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലെ ആയിരുന്നു എന്നാ പറയണേ. എന്റെ പൊണ്ണ് ശൈത്യ തൊട്ടടുത്തിരുന്ന് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? അനുമോളുടെ ഒപ്പം ഇരുന്ന് ഗിസേലിനെ കുറ്റം പറയലും, പിന്നെ ഗിസേലിന് വസ്ത്രം കിട്ടിയപ്പോ അതുമായി ബന്ധപ്പെട്ട് കൊണ്ട് പറഞ്ഞ ഒരു ഊളത്തരണ്ട്. ഓഹ്, അതൊക്കെ വീടിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യണ്ട. അത് സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായി പോകുന്നുള്ളതാണ്. ഓക്കെ, ഞാനിനി അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത കഷ്ണം കാണാം.
നിന്റെ മനസ്സിലൊന്നും ഇല്ല, ഒന്നും നിക്കത്തില്ല. എന്റെ മനസ്സിലൊന്നും നിക്കത്തില്ല, ഇങ്ങനെ തുറന്ന പുസ്തകം പോലെ.
ഒരു തുറന്ന പുസ്തകം പോലെയാണ് ഞമ്മള് എന്നാ പറഞ്ഞത്. ആർക്ക് വേണമെങ്കിലും വന്നാൽ അതിൽ എഴുതി കുത്തി വരടുക, വേണമെങ്കിൽ പേജും കീറി എടുക്കുക എന്നുള്ളതാ. ഇപ്പൊ പേജ് നന്നായിട്ട് കീറി അങ്ങ് മൂലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോവാൻ നേരത്തുള്ള ആ ഒരു കരച്ചിലും പീച്ചലൊക്കെ ഒന്ന് കാണണമായിരുന്നു എന്നുള്ളതാ. ഇവര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാന്തം പോലെയായിരുന്നു, ഒട്ടിപ്പിടിച്ചിട്ടായിരുന്നു ഫുൾ ടൈം. എപ്പിസോഡ് കണ്ടവർക്കും ലൈവ് കണ്ടവർക്കും അറിയാന്നുള്ളതാണ്. എന്നിട്ടും പിന്നെ കൂടെ വന്ന് കുത്തി.
ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ള ഒരു കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay okay okay.
so അത്രേ ഉള്ളൂ. അപ്പൊ.
ഇനിയിപ്പോ ഒന്നും പറയാതിരിക്കുക നല്ലത്. കാരണം ആ വ്യക്തിയെ കുറിച്ചിട്ട് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പാനില്ല എല്ലായിടത്ത്, ആര്യനില്ല എല്ലായിടത്ത്, രണസുന ഇല്ല എല്ലായിടത്ത്, ആരുമില്ല. ഇനിയിപ്പോ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ് കാര്യം എന്നാണ് ആൾക്കറിയാം. പരമാവധി അവിടുന്ന് കുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി വന്നിട്ട് ഏറിപ്പോവും ഉറപ്പല്ലേ. അനുമോളെ ചൊറിഞ്ഞത് കൊണ്ടാണ് വോട്ട് കുറഞ്ഞത് എന്നുള്ളത് ശൈത്യക്ക് മനസ്സിലായിട്ടില്ല. അതൊക്കെ വരും ദിവസം മനസ്സിലാക്കിക്കോളും. ഏത് നേരത്തെ പറഞ്ഞ ട്രാക്ക് നമുക്ക് അന്നത്തെ കുറച്ച് വീഡിയോസ് കണ്ടാലാ, അതായത് ആ കാന്തിക മണ്ഡലത്തിൽ ഇവർ ഒട്ടിപ്പിടിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ.
നീ എന്റെ അമ്മ തന്നെ, കറക്റ്റ് അമ്മ. അമ്മയുടെ മനസ്സിലൊന്നും നിൽക്കത്തില്ല, ഒരു കള്ളത്തിൽ നിൽക്കത്തില്ല, എല്ലാം അമ്മ വിളിച്ചു പോയി പറയും. അങ്ങനെ
സ്വന്തം അമ്മയെ പോലെയാണ് അനുമോളെ കണ്ടത്. എന്നിട്ട് പോലും കട്ടപ്പാര ഇറക്കി. കട്ടപ്പനെ ഋത്തിക് പണ്ടാറം ആ സാധനം കുത്തിക്കയറ്റി. കട്ടപ്പ സ്വന്തം അമ്മയെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ വളരെ മോശമല്ല എൻ്റെ ശൈത്യമോളെ. ഇതൊക്കെ വീട്ടിലിരുന്നിട്ട് ഒന്നും കൂടി കണ്ടു നോക്കണം കേട്ടോ. ഇവരേതൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ട് രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, അല്ല അഞ്ചാം സ്ഥാനം എന്തോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ പങ്കെടുത്താലും ഫസ്റ്റ് പ്രൈസ് കിട്ടണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? അന്ന് 5 ലക്ഷം രൂപ എത്ര ചെലവാക്കിയത്, എന്നിട്ടൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് വന്ന് ഇവിടെ ബിഗുലൂസിൽ 1.5 ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇന്റർവ്യൂകളിലൂടെ കേൾക്കാം ചിലപ്പോ എന്തെങ്കിലുമൊക്കെ. ഓക്കെ, എന്തായാലും അമ്മയെ പോലെയാണ്. അടുത്തത്
പറയട്ടെ, ഒരാളുടെ ഒരു സ്വഭാവം എത്ര ദിവസം പിടിച്ചു നിൽക്കും നീ പറ? എത്ര ദിവസം? കൂടിപ്പോയ ഒരാഴ്ച, അതിന്റെ അപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റത്തില്ല, അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല.
സത്യം, അത് സത്യ. ഒരാൾക്ക് എത്ര കാലത്തോളം സ്വന്തം ആറ്റിറ്റ്യൂഡ് മറച്ചു വെക്കാൻ കഴിയും? താങ്കൾ പറഞ്ഞ ശരിയാണല്ലോ, കറക്റ്റ് ആണല്ലോ, ഇത് കണ്ടോക്കിയേ.
കാര്യം ഞാൻ ഇത് കൊണ്ടുവന്ന സമയത്തുണ്ടല്ലോ, ഞാൻ അതെടുത്തപ്പോ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനിങ്ങനെ എടുത്തു നോക്കി, ഞാനത് പ്രസ് ചെയ്ത് വെക്കാൻ നോക്കിയിട്ടുണ്ടല്ലോ, ആ ബോട്ടിൽ കാലിയാ. ബാക്കിയുള്ള സാധനം ഞാൻ നോക്കിയില്ല. ബോഡി വാഷ് എന്തോരം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കിപ്പോ അവളോട് പറയാൻ വയ്യ.
പറയണ്ട, ഇപ്പൊ പറയണ്ട. അല്ലെങ്കിൽ തന്നെ അത് കിഴിവായിരിക്കണേ, പറയണ്ട, ഇറങ്ങട്ടെ.
ഞാൻ പറഞ്ഞില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം.
ആത്മാർത്ഥ സുഹൃത്തിന്റെ ബോഡി വാഷ് മറ്റുള്ള സാധനങ്ങളൊക്കെ ആര്യനും ഗിസയിലൊക്കെ അത് ഞെക്കിപ്പിച്ച് കളഞ്ഞത്രേ, അല്ലെങ്കിൽ ഉപയോഗിച്ചത്രേ. ആത്മാർത്ഥ സുഹൃത്താണല്ലോ. അതേപോലെ എൻ്റെ അമ്മയെ പോലെ എന്നൊക്കെ പറഞ്ഞ ആളുടെ കുറച്ച് സാധനങ്ങൾ നശിപ്പിച്ച ആളെ കുറിച്ച് പറയാൻ വയ്യ പോലും. ഇതാണ് സൗഹൃദം, ഇതാണ് കട്ടപ്പ. അടുത്തത്
കയ്യിൽ ബാഡ്ജ് കിട്ടിയിട്ടും കൊടുക്കാതെ അതിന് എനിക്ക് ഒരു വലിയൊരു thanks പറയാനുണ്ട്.
ആ കൊടുക്കാണ്ട് നന്നായി.
അല്ലെങ്കിൽ ഒരു വലിയ ഷോ ഇറക്കിയേനെ.
അല്ല, നീ അത് കണ്ടായിരുന്നോ? അത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
ഓ ഓ സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര.
ബിഗ് ബോസിത്തെ എല്ലാ ആണുങ്ങളും ഊളകളും ഞരമ്പന്മാരാണെന്ന് പറഞ്ഞത് ആരാ? ശൈത്യയാണ്, അല്ലാതെ അനുമോളല്ല. ഇപ്പൊ നിങ്ങൾ കേട്ടത് എന്താ കാര്യം അറിയോ? ജിസേലിന്റെ വസ്ത്രങ്ങള് ബിഗ് ബോസ് പിടിച്ചു വെച്ചു അല്ലെ, തിരിച്ചു കൊടുത്തില്ല. അവസാനം അത് കൊടുക്കാം എന്നുള്ളൊരു ധാരണയിലെത്തിയപ്പോ ആണുങ്ങൾ കൊട്ടിഘോഷിക്കായിരുന്നു. എന്തിനാ കൊട്ടിഘോഷിച്ചെന്ന് ശൈത്യമേടം പറഞ്ഞു തരുവേ?
അങ്ങനെ തന്നെയല്ല, അവൾക്ക് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോയൊക്കെ കാണാമല്ലോ, മനസ്സിലായോ?
അത് കാണാൻ വേണ്ടി കുറെ എണ്ണം.
ആ.
കൊച്ചു ഗള്ളികൾ അങ്ങനെ പറയണം. ഗിസേലിന് വസ്ത്രം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ആ വസ്ത്രം ഇട്ട് നടക്കും. അത് കുറെ ആളുകൾക്ക് എന്ത് തോന്നും? അത് തോന്നും. ആണുങ്ങൾ ഞരമ്പന്മാര് എന്നാ പറഞ്ഞത്. എന്നാ ഇപ്പൊ ഒരു ക്ലിപ്പ് ഞാൻ ഇട്ടുതരാവേ, ഇതും കൂടി നിങ്ങളൊന്ന് കാണണം കേട്ടോ.
ജിസേലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയാണ് പുറത്ത്.
പക്ഷെ ഞാൻ പറയട്ടെ, അത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റി ബേസ് ചെയ്ത് നിൽക്കും, ഓരോരുത്തരുടെ കാഴ്ചപ്പാട്.
ആ ആ
അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് അവർ യൂസ് ചെയ്യുന്നു, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു.
ആ ഫാൻ കാട്ടിലോട്ടാ.
അത് കാണുന്നവന്റെ കണ്ണിലാണ്.
അതൊക്കെ ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ, അവരിഷ്ടമുള്ളത് ഇട്ടോട്ടെ, എന്തപ്പോ കുഴപ്പമുള്ളത്. പക്ഷെ ബിഗ് ബോസിലെ ആണുങ്ങൾ മൊത്തം ഞരമ്പന്മാരാണ് കേട്ടോ. അടിപൊളി. ഇപ്പൊ മൊത്തത്തിൽ അങ്ങ് കട്ടപ്പയായിട്ടാണ് നിൽക്കുന്നത്. ഇത് അകത്തുനിന്ന് അവര് പുറത്തു വരുമ്പോ ക്ലിപ്പായിട്ട് ഇവിടെ കിടക്കുന്നത് കാണുമ്പോൾ അത് മനസ്സിലാക്കുക. കൊള്ളാം.
ഓരോരുത്തരുടെ റിയൽ ക്യാരക്ടേഴ്സാ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അതായത് വീടിന്റെ ഹൗസിന്റെ ഉള്ളിലല്ല, ഹൗസിന്റെ പുറത്ത് എങ്ങനെയായിരുന്നു അവര് അത് തന്നെയാണ് ഇപ്പോ, മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ബിഗ് ലൂസിന്റെ അകത്തും പുറത്തും ഒരേപോലെയാണ് അവരെന്നാ പറയുന്നത്. ആരാണ് പറയണതെന്നൊന്ന് കാണണേ.
വന്നിട്ട് അവളെന്നെ വിളിച്ചിട്ട് എൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അവർക്ക് ഞാനേ ഉള്ളൂ, അവർക്ക് പൈസ കൊടുക്കണം, ആശുപത്രിയിൽ കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ, അതായത് കുടുംബ പ്രേക്ഷകർക്ക് എന്താ വേണ്ടത്? ഒരാളുടെ ഇമോഷണൽ കേൾക്കുമ്പോൾ അവരതാ
അങ്ങനെ ഇതാക്കണ്ട. ആ ഇമോഷൻ അവള് സെല്ല് ചെയ്യുക.
ഇതാണ് പരദൂഷണം എന്ന് പറഞ്ഞ തനി സാധനം. അവിടെ നിന്ന് കിട്ടുന്നത് ഇവിടെ ഞാൻ കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ ഇത് ആദിലയല്ലേ, ആദിലയോട് പറഞ്ഞാലും ഇപ്പൊ എന്താ എന്നൊരു സാധനാണേ. സ്വന്തം വീട്ടിലത്തെ കാര്യമാണ് പറഞ്ഞത്. അച്ഛനെ അമ്മയെ നോക്കാൻ ഞാനുള്ള, എൻ്റെ മക്കളെ പോലെ ഞാൻ എൻ്റെ രക്ഷിതാക്കളെ നോക്കുന്നു എന്നാണ് അനുമോള് പറഞ്ഞത്. ആരോടാ പറയുന്നത്? ആത്മാർത്ഥ സുഹൃത്തിനോട്, കട്ടപ്പയോടാ പറഞ്ഞേ. കട്ടപ്പൊക്കെ അത് വേറെ രീതിയിലാക്കിയിട്ട് വേറെ ആദിലയുടെ അടുത്ത് വന്ന് പറയാണ്. കൊള്ളാല്ലേ, കാണാൻ നല്ല രസമുണ്ടല്ലേ. അതായത് അകത്തും പുറത്തും ഒരേ സ്വഭാവം. എന്ത്? അതന്നെ.
എടി ഒരാഴ്ച മാക്സിമം പോയ ഒരാഴ്ച, അതിന്റെ അപ്പുറത്തേക്ക് ഒരിക്കലും പിടിച്ചിരിക്കാൻ പറ്റില്ല. അതായത് ക്യാമറയുടെ മുമ്പിൽ ഇതാകണം, അല്ലെങ്കിൽ
ഓക്കെ, ഏറിയാൽ ഒരാഴ്ച കറക്റ്റ് ആയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോ അവള് മറുകണ്ഠം ചാടിയെ നല്ല ഊക്കങ്ങ് അനുമോൾക്ക് വെച്ച് കൊടുത്ത്. അതന്നെ അതന്നെ ട്രാക്ക്. അതാണ് മോളെ യഥാർത്ഥ ആറ്റിറ്റ്യൂഡ്. ഇതൊന്ന് കണ്ടോക്കിയേ.
മൊണ്ണാന്ന് മാത്രമല്ല വേറെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ?
മോളെ എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ടി.
പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മളും ഇതാകുക, നമ്മളും പാർട്ടാകുക.
വിശ്വസിച്ചു പോകുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ തൊട്ടടുത്ത് തലചൊറിഞ്ഞ് പറയുന്ന ആളെന്താ വിശ്വസിച്ച് പോകുന്നുണ്ടല്ലേ? എന്റെ പൊന്നതില അനുമോളും ശൈത്യയും അവിടെ ഇരുന്ന് കിടന്ന് പറഞ്ഞ കുറെ കഥകള് ഞങ്ങളെല്ലാം കേട്ടതാ. നിങ്ങളത് കേൾക്കാനും കാണാനും വഴിയില്ല. അത് മനസ്സിലാക്കുക. അവിടുന്ന് കിട്ടുന്നത് ഇവിടെ, ഇവിടെ കിട്ടുന്നത് അവിടെ. ഒരു കാര്യം, അനുമോൾ എല്ലാവരുടെ ഇടയിലും കൊണ്ടുപോയിട്ട് നാറ്റിക്കാനുള്ള ശ്രമം നടത്തി അവസാനം മൂഞ്ചി തിരിഞ്ഞ് പുറത്തിറങ്ങി പോയ ഒരാളാണ്. ഓക്കെ, ഇനി മോനെ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതാണ് കാണേണ്ട വിഷയം.
എന്താ ഈ ബിഗ് ബോസിലുണ്ട് ഈ വർഷം സിലക്ഷൻ നല്ലതാണോ? ഓരോ ആളെല്ലാവരും മൊത്തം അനീസ് അനീസ് ലോക പെണ്ണച്ചി അറിയില്ല മനസ്സിലാവും.
ആടാ, ഒക്കെ പൊട്ടന്മാരെയാണ് ഇപ്രാവശ്യം എടുത്തിട്ടുള്ളത്. പക്ഷെ ഇവരെടുത്ത സീസൺ നിങ്ങളൊന്ന് കാണണം കേട്ടോ. എന്നാ ഒരു ഗ്ലാമറ, എന്നെ ഒരു അഭിനയാണെന്നറിയോ? ഒന്ന് കണ്ടോക്കിയേ.
ഇതത് കിട്ടുന്ന അതുക്കും മേലെ കിട്ടും. എന്റെ ഈ മനസ്സിലെ
പൊന്നെ, ഈ ഇടിയുടെ സൗണ്ട് കേട്ടിട്ട് ബിഗ് ന്യൂസ് വരെ ഇറങ്ങി ഓടിയെന്നാ കേട്ടത്. അമ്മാതിരി പലക കട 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 വെച്ച് അടിച്ചിട്ടുള്ളത്. നശിച്ച് നാറാണക്കല്ലെടുക്കട്ടെ എന്നാ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സീസണിൽ ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജാൻമണി മേഡായിരുന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് കാണാം.
സ്വഭാവം മനസ്സിലാവും. ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണടിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണടിച്ച് ഇങ്ങനെ ആ തൊണ്ടയിൽ പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി കൊടുക്കണേ.
ആ, എനിക്കത് തോന്നിയതാണ് എന്റെ പൊന്നി ചാച്ചിയെ, ചേട്ടാ. അല്ല, എന്താ പറയാ, ജാനു ജാനു, എനിക്കത് തോന്നിയതാ. പക്ഷെ അത് അനീഷേട്ടനെ കണ്ടിട്ടല്ല, ഈ ഒരു സാധനം കണ്ടിട്ടാ.
ഇവളുടെ സൗണ്ട് പോണം, ഇതുപോലെ ഇവളുടെ തൊണ്ട പോണം, ഇവളുടെ തൊണ്ട പോണം, ആ വോയിസ് ഉണ്ടാവില്ല ലൈഫില്.
ലൈഫിൽ വോയിസ് ഉണ്ടാവില്ല, അവിടെ തൊണ്ട പോകണം. ഇരുന്ന് പ്രാവാണ്, ശപിക്കാണ്. ചേട്ടാ, ശാപം ഭയങ്കര ഡേഞ്ചറാണെന്നാ ഞാൻ കേട്ടിട്ടുള്ളത്. ആ സാധനം ഇരുന്ന് ലാലേട്ടൻ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്ത് ഡയലോഗാണ് എന്റെ പൊന്ന് ജാനു നീ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ജാനു പറഞ്ഞൊരു ഡയലോഗുണ്ട്, പട്ടിയുണ്ട് എന്ന് പറയുന്നതിന് പകരം കുട്ടിയുണ്ട് എന്ന് പറഞ്ഞുകൂടെ എന്ന് പറയുന്നൊരു ഡയലോഗില്ലേ? എനിക്ക് ആ ശബ്ദം ഒന്നും കറക്റ്റ് കിട്ടില്ല കേട്ടോ, ആളെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതാണ് കമന്റ് ബോക്സിൽ കിടക്കുന്നത്. ഇതല്ലേ മച്ചമ്പി ആ സാധനം.
പിന്നെ സഹനവാസ് എന്താ ചെയ്ത ആ വീട്ടിലെ? ആ ജസലിന്റെ ചട്ടിയും ബ്രാവും നോക്കിയിരിക്കുന്ന ആളാണ്. അവന് പറയുന്നില്ലേ ബിഗ് ബോസിലെ
ഷാനവാസ് ജിസേലിന്റെ ഷഡ്ഡിയും ബോഡി നോക്കിയിരിക്കുന്ന ആളാണെന്നുള്ളതാ. എന്ത് ഊള വർത്താനാണ് ചാച്ചി പറയുന്നത്. അപ്പൊ ചേച്ചി കാണിച്ചത് എന്താണ്?
ഇവളുടെ ജീവിതത്തിലെ കറയനല്ല, അടുക്കും മേലെ വേണം എനിക്ക്.
എന്റെ പൊന്നു മക്കളെ, എന്ത് ഡയലോഗാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ആളുകളുടെ ഷെഡിയും ബോഡി നോക്കല ഷാനവാസ് ഖാന്റെ ജോലി എന്നുള്ളത് ഞാനതെവിടെയും കണ്ടിട്ടില്ല. പക്ഷെ ചില ഇടങ്ങളിൽ ലാലേട്ടൻ അത് ചോദിക്കുന്ന സമയത്ത് പതറുന്ന ആളുകളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
നാണകത്തിന് എന്താ ആവശ്യത ഉണ്ട്? അവന് പറയുന്ന പണിയാണ് ഞാൻ പറഞ്ഞേ. എനിക്ക് ദേഷ്യം പറഞ്ഞേ.
ഇത് ദേഷ്യം വരണ. പക്ഷെ അപ്പൊ ഇത് കാണുമ്പോ ചേച്ചിക്ക് എന്താ തോന്നുന്നു നോക്കി.
സത്യം പറഞ്ഞ ചേച്ചി, ഇവിടെയാണ് എനിക്ക് റോൾ റെഗുലേഷൻ അല്ലേ, പാവാട്ടി മണ്ടോ പുറത്തൊക്കെ പോയിട്ട് ഇല്ലല്ലോ. മീഡിയയുടെ മുന്നേ ഇങ്ങനെ കീറും നോക്കിക്കോ ചേച്ചി. ജീവിതം പോലെ ഞാൻ നശിപ്പിച്ച് കളമി ജാൻമണി ദാസ്.
ആ പൊന്നെ, ഇപ്പൊ തന്നെ 4 ശാപായി. മീഡിയാസിന്റെ മുന്നിൽ വലിച്ചങ്ങ് കീറും. ഇതൊന്നും കൂടാതെ വേറൊരു സാധനമുണ്ട്. നിങ്ങളൊക്കെ തേർഡ് ക്ലാസ് ആണ്, തേർഡ് റേറ്റഡ് സാധനങ്ങളാണ്. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നതാണ്. ആ ഒരു സമയത്തെ ഏറ്റവും വലിയ തഗ്ഗായിരുന്നു. പാവം അതിനെ പിടിച്ച് ദൂരെ കളഞ്ഞ്, എവിക്ട് ചെയ്ത് കളഞ്ഞ്. ലാലേട്ടൻ സഹിക്കാൻ വയ്യാതെ പണ്ടാറടങ്ങിയിട്ട് നാളെ ഇത് എന്നെ തിരിഞ്ഞ് ശപിക്കുക വെച്ചിട്ട് അതിനടുത്ത് ദൂരെ കളഞ്ഞ്.
അവന് he is a man, then why he is looking at some girls underwears? ഞാൻ അവനെ ആ ചഡ്ഡി ബ്രാ നോക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ പോയിട്ടുണ്ടോ?
അത് എന്തിനാടും ആരും പറയാത്ത സാധനമൊക്കെ ഷാനവാസിന്റെ തലേക്ക് വെച്ച് കൊടുക്കുന്നത്? ഷാനവാസ് എന്താ അവിടെയുള്ള ആൾക്കാരെ ഷെഡിയും ബോഡിയും നോക്കാൻ നിൽക്കണ ആളാ? അയ്യയ്യ, എന്ത് ക്വാളിറ്റി ഉള്ളൊരു ഇന്റർവ്യൂ ആണെന്ന് നോക്കിയേ. ജാൻമണിക്ക് യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്ക് ജാൻമണിയേക്കാൾ മറ്റൊരു യോഗ്യതയുള്ള ആളെ കണ്ടെത്താൻ പ്രയാസം. ഇത് കണ്ടോക്കിയേ,
I want to see that voice should go. Whole life should.
എന്റെ പൊന്നു, ഇങ്ങനൊന്നും കാണിക്കില്ല ജാൻ.
തൊട്ടടുത്തിരിക്കുന്ന ആളുകളൊക്കെ പേടിച്ചിന്റെ പൊന്നു ജാൻമണി ഇമ്മാതിരി നോട്ടം നോക്കല്ലേ, ദഹിച്ച് പണ്ടാറടങ്ങുന്നുള്ളതാണ്. ഇതാണ് ക്വാളിറ്റി. ഇങ്ങനെ ക്വാളിറ്റി ഉള്ള ആളുകളെയൊക്കെ അല്ലേ ബിഗ് ലൂസിലേക്ക് എടുക്കേണ്ടത്? ഇപ്രാവശ്യം ഇങ്ങനെയുള്ള ആളുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഉള്ളതൊന്ന് നമ്മുടെ കട്ടബൊമ്മനാണ് മക്കളെ, പ്ലീച്ചിങ്ങ ബ്ലൂച്ചിങ്ങ എന്ന് പറഞ്ഞ സാധനം, അതിലൊന്നൊന്നര സംഭവം. പക്ഷെ ഇങ്ങനെയൊന്നല്ല കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ദൃശ്യം ഒരു പക്ഷേ നിങ്ങൾ മനസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമായിരിക്കും. ഒന്ന് കാണാം.
കൊടുത്തിട്ടില്ല. അപ്പം അവിടെ ഞാൻ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണുന്നുണ്ട് കേട്ടോ ബിഗ് ബോസ്. ഹലോ, സോ എൻ്റെ നോമിനേഷൻ എന്ന് പറയുമ്പം അനീഷും ഷാനവാസും.
യോട് വരാൻ പറയും.
Okay, thank you Bigg Boss.
പോടാ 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 പോടാ, കേറിപ്പോടാ കേറിപ്പോടാ. ഇങ്ങനൊരു സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇവൻ വന്ന് പറയാണ്, അനീഷിനെയും ഷാനവാസിനെയൊക്കെയാണ് വന്നിട്ട് പറയുന്നത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ്, ബിഗ് ബോസ് ഇവിടെ തന്നെ ഉണ്ടോ, ഹലോ ഹലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്തതാ. ഏകദേശം ഒരു 2 മിനിറ്റ് ഉണ്ട് ഇവ അങ്ങനെ കാത്തിരിക്കുന്നത്. ഒരു ക്ഷമയില്ലാത്തൊരു സാധനം. അല്ലെങ്കിൽ ഇവൻ അവിടെ എന്തിനാ കൊണ്ടുവന്നത് ബിഗ് ബോസിന് പോലും അറിയില്ല. വെറുതെ ഒരാൾക്ക് കൂടി തീറ്റിപ്പോറ്റാനുള്ള കൊടുക്കണം ബിഗ് ലൂസ് ഏട്ടാ. കാരണം ഇവൻ പുറത്ത് വന്ന എന്താണെന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം.
So foodies, brown rice, കൊഞ്ച് തോരൻ, കോവയ്ക്ക സ്റ്റിർ ഫ്രൈ, കപ്പ, ചാളക്കറി, ചാള ഫ്രൈ. ഇങ്ങനെ ഇരിക്കും എന്റെ പ്ലേറ്റ്. ആൻഡ് welcome to വീട്ടിലെ വിശേഷങ്ങൾ ഫുഡീസ്.
അധികം വൈകാതെ വീട്ടിലെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരേണ്ടി വരാൻ. നിന്നെ മിക്കവാറും ബിഗ് ലൂസ് എടുത്ത് ദൂരെ കളയും. അടുത്തത്
നൈസായിട്ടുണ്ട്, നല്ല ക്രിസ്പി ചാള ഫ്രൈ. ഇനി നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ഫുഡീസ്, ഒരു രക്ഷയുമില്ല, നല്ല അടിപൊളി ലഞ്ച്. ആൻഡ് welcome.
എന്ത് ക്വാളിറ്റിയാണ് ഈ കൂതറക്കുള്ളതെന്നൊന്ന് പറയണേ, കാര്യമായിട്ട് പറയാണ്. എന്റെ ഫുഡ് ബ്ലോഗ് ആണെങ്കിലും കഷ്ടമാണല്ലോടാ. അവന്റെ ഒരു വലിച്ചു നീട്ടിട്ടുള്ള ഒരു ഡയലോഗും.
ലാലേട്ട ഊക്കി വിടുന്നത് കൂടി കാണിച്ചു തരാം.
അപമാൻ എന്താ പറയാനുള്ളത്?
ഞാൻ എല്ലാം ശ്രദ്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ഓരോരുത്തരായിട്ട്.
മോനെ, അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു, അതിനുള്ള സമയമൊന്നുമില്ല. ശ്രദ്ധിച്ച് പഠിക്കാൻ ഇത് വലിയ പരീക്ഷയൊന്നുമല്ല.
അല്ല,
ഒരാളെ മനസ്സിലാക്കാനേ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒന്നും.
അതെ, ഞാൻ എന്റെ ഒരു അപ്രോച്ചിൽ അങ്ങ് പോവുക.
ശരി, ആ അപ്രോച്ച് പോട്ടെ.
ആ അപ്രോച്ചിൽ വീട്ടിലേക്ക് അങ്ങ് പോയിക്കോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ വരെ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ ബിഗ് ബോസ് മണ്ടത്തരങ്ങളുമായിട്ട്. അതുവരെക്കും.